Hi friends, welcome to our channel Gardenary with Art. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ വീട്ടിൽ വളർത്തുന്ന Indoor plants എങ്ങനെ ഹെൽത്തി ആയിട്ടും bushy ആയിട്ടും നമുക്ക് വളർത്തിയെടുക്കാം എന്നതിനെ കുറിച്ചിട്ടുള്ളതാണ്. ഫസ്റ്റ് നമ്മൾ പ്ലാന്റ്സ് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ അത് ലോ ലൈറ്റിൽ എത്രത്തോളം ഹെൽത്തി ആയിട്ട് വളരുന്ന പ്ലാന്റ്സ് ആണ്, അതായത് ലോ ലൈറ്റിൽ സർവൈവ് ചെയ്യുന്ന പ്ലാന്റ്സ് തന്നെയാണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ വീട്ടിൽ നമ്മൾ മെയിനായിട്ടും ഇൻഡോറായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത് പോത്തോസ് വെറൈറ്റീസ് ആണ്. കാരണം പോത്തോസ് വെറൈറ്റീസ് വേഗത്തിൽ തന്നെ ഇൻഡോറിൽ നമുക്ക് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ബാക്കി പ്ലാന്റ്സിനെ അപേക്ഷിച്ചിട്ട് പോത്തോസ് ആണ് ഈസി ആയിട്ട് ഇൻഡോറിൽ വളരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ സൺലൈറ്റ് ആണ്. നമ്മൾ ഇൻഡോറിലാണ് വെക്കുന്നുള്ളതെങ്കിലും കുറച്ച് ലൈറ്റ് കിട്ടുന്ന ഭാഗത്ത് തന്നെ നമ്മൾ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കാരണം ആ പ്ലാന്റ്സിന് വളരുവാനും അതിന് ഉള്ള അതിനെന്തായാലും സർവൈവ് ചെയ്തിട്ട് ജീവിക്കണമെങ്കിൽ എന്തായാലും നമ്മൾ ഇൻഡോറിൽ വെക്കുന്ന ആ ഒരു നേച്ചർ പോരാ. അപ്പോൾ അതിന് കുറച്ച് സൺലൈറ്റും കൂടുതലായിട്ടും നമുക്ക് ഒന്ന് ഓപ്പൺ ആയിട്ടുള്ളൊരു ഏരിയ ഒക്കെ ആണെങ്കിൽ പിന്നെയും വേഗത്തിൽ പ്ലാന്റ്സ് വളർന്നു വരുന്നതാണ്. Indoor plants വളർത്തുന്ന മിക്കവർക്കും അറിയുണ്ടാകും അത് വേഗത്തിൽ, ചിലവരൊക്കെ പറയുന്നത് കേൾക്കാം വേഗത്തിൽ വളരുന്നില്ല, അതുപോലെ തന്നെ മഞ്ഞളിച്ചു പോകൽ, അതുപോലെ തന്നെ പ്ലാന്റ് ചീഞ്ഞ് നശിച്ചു പോകൽ, അതൊക്കെ അധികം ഇൻഡോർ പ്ലാന്റ്സിനും സംഭവിക്കുന്ന കാര്യങ്ങളാണ്. ഇനി നമ്മൾ പോട്ടി മിക്സിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നമ്മളെ വീട്ടിൽ നമ്മൾ Indoor plants സെറ്റ് ചെയ്തതൊക്കെ സാധാരണ ഗാർഡൻ സോയിൽ തന്നെയാണ്. കൂടുതലായിട്ടുള്ള ഫെർട്ടിലൈസറൊന്നും അങ്ങനെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. കാരണം ഇതുപോലുള്ള പോത്തോസ് ആയതുകൊണ്ട് തന്നെ നമുക്കറിയാം കൂടുതൽ ഫെർട്ടിലൈസർ കാര്യങ്ങൾ ആവശ്യമൊന്നുമില്ല ഇതിന്. വേഗത്തിൽ തന്നെ സാധാരണ ഗാർഡൻ സോയിൽ ഇത് വളർന്ന് കിട്ടും. പിന്നെ അതുകൂടാതെ കൂടുതൽ വളങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് നമ്മൾ ഇൻഡോറിൽ സെറ്റ് ചെയ്യുന്ന പ്ലാന്റ്സ് ആയതുകൊണ്ട് തന്നെ പ്രാണികൾ വരാനും അങ്ങനെയൊക്കെ കാരണമാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ചാണകം പോലത്തെ വളങ്ങളൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. കമ്പോസ്റ്റ് പോലുള്ള നല്ല ഡ്രൈ ആയിട്ടുള്ള ഫെർട്ടിലൈസറൊക്കെ നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാം. അടുത്തതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വാട്ടറിങ്ങിൻ്റെ കാര്യമാണ്. കാരണം നമ്മൾ വീട്ടിൽ തന്നെ വളർത്തുന്ന പ്ലാന്റ് ആയതുകൊണ്ട് നമ്മൾ അകത്തുള്ളതിന് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊടുക്കാനൊക്കെ സാധ്യതയുണ്ട്. പക്ഷേ ഈ ഇൻഡോറായിട്ട് വളർത്തുന്ന പ്ലാന്റ്സിന് നമ്മൾ അതിൻ്റെ മണ്ണ് ഡ്രൈ ആയതിനു ശേഷം മാത്രം വെള്ളം കൊടുത്താൽ മതിയാകും. കാരണം നമ്മൾ എപ്പോഴും വെള്ളം കൊടുക്കുന്ന സമയത്ത് ആ വെള്ളം വാർന്നു പോകാതെയൊക്കെ നിൽക്കുന്നുണ്ടെങ്കിൽ പ്ലാന്റ് വേഗത്തിൽ ചീഞ്ഞു പോകാനും അതുപോലെ തന്നെ മറ്റു പ്ലാന്റ്സ് നശിച്ചു പോകാനൊക്കെ അത് കാരണമാകും. അതുകൊണ്ട് തന്നെ വെള്ളം കൊടുക്കുന്ന സമയത്ത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിച്ചിട്ട് വെള്ളം കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ പോട്ട് സെലക്ട് ചെയ്യുന്ന സമയത്ത് നല്ല ഡ്രെയിനേജ് ഹോളുള്ള പോട്ട് തന്നെ ഇൻഡോർ പ്ലാന്റ്സിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുക. ഇപ്പം നമ്മൾക്ക് സെൽഫ് വാട്ടറിങ് പോട്ട്സൊക്കെ ധാരാളമായിട്ട് അവൈലബിൾ ആണ്. അല്ലെങ്കിൽ ഡ്രെയിനേജ് ഹോളിൻ്റെ താഴെ ട്രേ ഒക്കെ വെച്ചിട്ടൊക്കെ എല്ലാവരും എല്ലാവർക്കും അറിയുണ്ടാവും. അങ്ങനെയുള്ള രീതിയിലും നമുക്ക് പ്ലാന്റ് സെറ്റ് ചെയ്യാം. നമ്മൾ വെളിച്ചത്തിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പം നമ്മൾ വെളിച്ചം എങ്ങനെയെങ്കിലും കിട്ടുന്ന ഒരു പ്ലേസിൽ തന്നെ നമ്മൾ പ്ലാന്റ് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തായാലും ശ്രദ്ധിക്കണം. കാരണം വെളിച്ചം കിട്ടുന്നിടത്തോളമാണ് അതിൻ്റെ ലീവ്സ് ആയാലും റൂട്ട്സ് ആയാലും എന്തും അത് വളർന്ന് കിട്ടത്തുള്ളൂ.
നമുക്ക് ആർട്ടിഫിഷ്യലായിട്ട് ഗ്രോ ലൈറ്റൊക്കെ ഇപ്പോൾ ഓൺലൈനിലൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ പ്ലാന്റ്സിന് വേണ്ടുന്നുള്ള തീരെ വെളിച്ചം കിട്ടാത്ത സ്ഥലത്തൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ അതുപോലുള്ള ലൈറ്റ്സൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മൾ സെൽഫ് വാട്ടറിങ് പോട്ടിനെ കുറിച്ചിട്ട് പറഞ്ഞത് ഇത്തരത്തിലുള്ള പോട്ട്സാണ് സെൽഫ് വാട്ടറിങ് പോട്ടായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നുള്ളത്. ഇതിൻ്റെ താഴെ കാണുന്ന ആ ട്രേ പോലത്തെ ഭാഗം നമുക്ക് കഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇത്തരത്തിലുള്ള പ്ലാ പോട്ട്സിലൊക്കെ നമ്മൾ പ്ലാന്റ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ ഇൻഡോറിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. ഇനി ഇതുപോലെ നമുക്ക് പോട്ടിൽ നല്ല ബുഷിയായിട്ട് മണി പ്ലാന്റ് വളർത്തിയെടുക്കണമെങ്കിൽ ഇതിൽ നിന്നും വലുതായിട്ട് വരുന്ന, അതായത് ഇങ്ങനെ വള്ളികളായിട്ട് വരുന്ന സംഭവം നമ്മൾ അതിലേക്ക് തന്നെ ഇറക്കി കുത്തി കൊടുത്തിട്ട് മണ്ണിട്ട് കൊടുക്കലാണ് പതിവ്. അങ്ങനെ ആവുമ്പോൾ പോട്ട്സിൽ തന്നെ പോട്ട്സിൻ്റെ ഉള്ളിൽ തന്നെ ആയിട്ട് നല്ല ബുഷിയായിട്ട് അത് വളർന്നുകൊള്ളും. നമ്മളിങ്ങനെ ഹാങ് ആയിട്ട് ഇടാൻ വേണ്ടിയിട്ട് വിടാതെ ആ പോട്ടിൽ തന്നെ ആയിട്ട് അങ്ങനെ കുത്തി കൊടുക്കലാണ് പതിവ്. അപ്പോൾ അതുപോലെ ചെയ്താൽ നമുക്ക് ഈ മണി പ്ലാന്റ്സ് നല്ല ബുഷിയായിട്ട് തന്നെ പോട്ടിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പോൾ.
ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ നമുക്ക് ഏത് പ്ലാന്റ്സ് ആയാലും ഇൻഡോറിൽ നല്ല ഭംഗിയിൽ തന്നെ അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കഴിയും. ഇനി നമുക്ക് വാട്ടറിലും ഇൻഡോറിൽ പ്ലാന്റ് സെറ്റ് ചെയ്യാം. അതും നമുക്ക് ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ വെള്ളത്തിൽ പ്ലാന്റ്സ് നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ഈ മണ്ണിൽ നിന്ന് വളരുന്ന പ്ലാന്റ്സിനേക്കാളും ഗ്രോത്ത് കുറവായിരിക്കും വെള്ളത്തിൽ. പക്ഷേ പ്ലാന്റ്സിന് നല്ല ലീവ്സ് വരുന്നതും അതുപോലെ തന്നെ റൂട്ടൊക്കെ നല്ല ഡെവലപ്പായിട്ട് വരുന്നതൊക്കെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്നുള്ളതെല്ലാം നമ്മൾ വെള്ളത്തിൽ സെറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഒട്ടുമിക്ക പ്ലാന്റ്സൊക്കെ നമുക്ക് വെള്ളത്തിലും സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. ഇതുപോലെ ഇൻഡോറിൽ വെള്ളത്തിലാണ് പ്ലാന്റ്സ് വളർത്താൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുള്ളതെങ്കിൽ വീക്ക്ലി ഒരു ടൈമെങ്കിലും നമ്മൾ ഇതിൻ്റെ വെള്ളം മാറ്റി കൊടുക്കുക. കുറച്ച് ലൈറ്റെങ്കിലും കിട്ടുന്ന ഭാഗത്തേക്ക് നമ്മൾ പ്ലാന്റ്സിനെ വെക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇത്ര മാത്രം നോക്കിയാൽ മതിയാകും, നമുക്ക് വെള്ളത്തിലും പ്ലാന്റ്സ് വളരെ വേഗത്തിൽ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഗാർഡനിങ് ബേസ്ഡ് ആയിട്ടുള്ള വീഡിയോസാണ് നമ്മൾ ചെയ്യുന്നുള്ളത്. ഗാർഡനിങ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് നല്ല ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും. Okay, bye, thank you.